നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ചിലർക്ക് ഒരാശ്വാസ വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. 2024 ഭാഗ്യദേവത കടാക്ഷിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർത്തും 7 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യകാലം. എന്നാൽ ഭാഗ്യം ഈ 7 നക്ഷത്രക്കാരിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. മറ്റുള്ളവർ ചെറിയ ചില പരിഹാരങ്ങൾ ചെയ്യുന്നത് വഴി അവർക്കും ഭാഗ്യമുണ്ടാവുന്നതാണ്. അതെങ്ങനെയെന്നറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. ഭാഗ്യദേവത കടാക്ഷിച്ചിരിക്കുന്ന 7 നക്ഷത്രക്കാരെ പറ്റിയാണ് ഇനി പറയുന്നത്. ഇവർ ഈ വരുന്ന വിഷു ബമ്പറിൽ വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. അതേതൊക്കെ നക്ഷത്രക്കാരാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് ഭരണിയുടെ നക്ഷത്രനാഥനായ ശുക്രനെ പ്രീതിപ്പെടുത്താനായി അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി, യക്ഷി സാന്നിധ്യമുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നത് വഴി ശുക്രന്റെ പ്രീതി ലഭിക്കുകയും നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഭാഗ്യം യാതൊരുവിധ തടസ്സവും കൂടാതെ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഭരണിക്കാർക്ക് ലോട്ടറി ഭാഗ്യമുള്ള ഒരു വർഷമാണ് 2024. അടുത്തത് പൂരം നക്ഷത്രമാണ്. ദൈവാധീനം ഏറെയുള്ള ഒരു നക്ഷത്രമാണ് പൂരം. 2024 സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അവരവരുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ സ്ഥലദേവതയ്ക്ക് വഴിപാടുകൾ നേരുന്നതും ഭാഗ്യം തെളിയാൻ നല്ലതാണ്. മൂന്നാമതായി പൂരാടം നക്ഷത്രമാണ്. ധനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 2 പ്രധാന ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥൻ ശുക്രനും രാശിനാഥൻ ബുധനുമാണ്. അതിനാൽ തന്നെ ഈ സൗഭാഗ്യങ്ങൾ ഏറെയുണ്ടാകുന്ന നക്ഷത്രമെന്ന് തന്നെ കണക്കാക്കാം. പൂരാട നക്ഷത്രക്കാർക്കും 2024 ഭാഗ്യം വിളയാടുന്ന വർഷമാണ്. അതുപോലെ തന്നെ പൂരാട നക്ഷത്രം നിലകൊള്ളുന്നത് ഭാഗ്യരാശിയിലാണ്. നാലാമതായി പുണർതം നക്ഷത്രക്കാരാണ്. ഇവരുടെ നക്ഷത്രനാഥൻ വ്യാഴമാണ്. അതിനാൽ ധനവുമായി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവരുടെ 3 ഭാഗവും സ്ഥിതി ചെയ്യുന്നത് കുംഭൻ രാശിയിലായതിനാൽ ഈ 2024 വർഷം ലോട്ടറി ഭാഗ്യം തീർച്ചയായും ഇവരെ തുണയ്ക്കും. അഞ്ചാമതായി വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാണ്. രാശിനാഥൻ ഗുരുവും. 3 ഭാഗവും തുലാം രാശിയിലായിരിക്കുന്നതിനാൽ ലോട്ടറി, ചിട്ടി, കിട്ടാതെ കിടക്കുന്ന പണം ഇവയൊക്കെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നതും കുറഞ്ഞത് മാസത്തിലൊരു തവണയെങ്കിലും തന്നാൽ കഴിയുന്ന വഴിപാട് ചെയ്യുന്നതും ഇവരുടെ ഭാഗ്യത്തിന് മാറ്റുകൂട്ടാൻ വളരെ നല്ലതാണ്. ആറാമതായി ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥൻ രാഹുവും രാശിനാഥൻ ശുക്രനുമാണ്. 2024 അപ്രതീക്ഷിത ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് ഇത്. ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലോ നവഗ്രഹ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് ഇവരുടെ ഭാഗ്യമിരട്ടിക്കാൻ വഴിയൊരുക്കും. ലോട്ടറി ഭാഗ്യം തീർച്ചയായും ഈ വർഷമുണ്ടാകുന്നതാണ്. ഏഴാമതായി രോഹിണി നക്ഷത്രം. ശുക്രൻ ഇവരുടെ ഗ്രഹാധിപനായി ഇരിക്കുന്നതിനാൽ ചിട്ടി, നറുക്കെടുപ്പ്, അപ്രതീക്ഷിത ഭാഗ്യം എന്നിവയിലൂടെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. പൊതുവെ ധനലാഭവും ഭാഗ്യവും ഉള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. ആഴ്ചയിലൊരിക്കൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഇവർക്ക് ഭാഗ്യമിരട്ടിക്കാൻ അത്യുത്തമമാണ്. ഈ 7 നക്ഷത്രക്കാർക്കാണ് പ്രധാനമായും 2024 ഭാഗ്യദേവത കടാക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റു നക്ഷത്രക്കാർ പക്ക പിറന്നാൾ തോറും ഭാഗ്യസൂക്തം മുടങ്ങാതെ 5 മാസം നടത്തുന്നത് വഴി മറ്റുള്ളവരുടെ ഭാഗ്യവും തെളിയുന്നതാണ്. നന്ദി.